Jasi Ashi social media ഉപയോഗിക്കുന്ന ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കെല്ലാം അറിയാവുന്ന രണ്ട് വ്യക്തികളാണ് ജാസിയും ആഷിയും. ഞാൻ ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ എനിക്ക് സ്ത്രീ ആവണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ് jasi, അല്ലേ? എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സപ്പോർട്ടിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവരെ എതിർക്കുന്നവരായിരിക്കും കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവർ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിൻ്റെ അടിയിലായിക്കോട്ടെ ഫോട്ടോസിൻ്റെ അടിയിലായിക്കോട്ടെ ഒരുപാട് ആൾക്കാർ ഇവരെ വിമർശിച്ചുകൊണ്ടാണ് മുമ്പോട്ട് വരുന്നത്. കാരണം ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഇല്ലെന്നല്ല, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, വിമർശിക്കുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ സപ്പോർട്ടിനേക്കാളും കൂടുതൽ വിമർശിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. കാരണം ആ വിമർശിക്കുന്ന ആൾക്കാർക്ക് സത്യം എന്തെന്ന് നല്ലതുപോലെ അറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് ഒരിക്കലും ഒരു സ്ത്രീക്ക് ഒരു പുരുഷനാവാനോ അല്ലെങ്കിൽ ഒരു പുരുഷന് ഒരു സ്ത്രീ ആവാനോ സാധിക്കത്തില്ല എന്നുള്ളൊരു സത്യം മനസ്സിലാവുന്നവർക്ക് മാത്രമേ ഇവരെ വിമർശിക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലാതുള്ള ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാവാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ ഈ ലോകം എന്താണ്, പ്രപഞ്ചം എന്താണ്, എന്താണ് മനുഷ്യൻ, മനുഷ്യൻ എങ്ങനെയാണ് ഉണ്ടായത്, മനുഷ്യൻ ഏതിൽ നിന്നാണ് ഉത്ഭവിച്ചു വന്നത്, എന്താണ് മനുഷ്യ ഹോർമോൺസ്, എന്താണ് ക്രോമസോമുകൾ, ഇതൊന്നും മനസ്സിലാവാത്ത കുറേ ആളുകളാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഒരു സ്ത്രീക്ക് ഒരു പുരുഷനാവാനോ അല്ലെങ്കിൽ ഒരു പുരുഷന് ഒരു സ്ത്രീ ആവാനോ സാധിക്കത്തില്ല. ജന്മം കൊണ്ട് അല്ലെങ്കിൽ നമുക്കിതുപോലുള്ള സർജറികൾ കൊണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഇപ്പോഴത്തെ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ശസ്ത്രക്രിയ അല്ലെങ്കിൽ നമ്മളെ അവയവങ്ങൾ മുറിച്ച് മാറ്റി വെച്ച് നമുക്ക് നമ്മളെ രൂപമാറ്റം നമുക്ക് വരുത്താം. എങ്കിൽ തന്നെയും ജന്മം കൊണ്ട് നമ്മൾ ആണായിട്ട് ജനിച്ചെങ്കിൽ ആണ് തന്നെയായിരിക്കും, പെണ്ണായിട്ട് ജനിച്ചെങ്കിൽ പെണ്ണ് തന്നെ ആയിരിക്കും. ആ ഒരു സത്യം വേറെയാണ്. ഞാൻ പുരുഷനിൽ നിന്നും സ്ത്രീയിലേക്ക് മാറാൻ സർജറിക്ക് വിധേയമാകുന്നു എന്ന് പറഞ്ഞ ജാസിയുടെ ആദ്യത്തെ ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം jasi ഇട്ട അടുത്ത വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഞാൻ സ്ത്രീയായി, എൻ്റെ സർജറി എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു, സർജറിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ. ഞാൻ പൂർണ്ണമായിട്ട് ഞാനൊരു സ്ത്രീ ആയെന്നാണ് jasi അവകാശപ്പെടുന്നത്. എന്നാൽ ആ വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെക്കാൻ, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അപ്പോൾ എല്ലാവർക്കും jasi ashi official YouTube ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ലൈഫിൽ വലിയൊരു കാര്യം, ഒരു വലിയ ഡ്രീം ഞാൻ എന്താ പറയുക അച്ചീവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതായത് ഞാനെന്ന വ്യക്തി അവളിലേക്കുള്ള ഒരു ദൂരം, അതാണ് അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഒരു സർജറിക്ക് വേണ്ടി ഞാൻ തയ്യാറെടുക്കുകയാണ്. എൻ്റെ ലൈഫിൽ എന്താ പറയുക, ഞാൻ എടുക്കുന്നൊരു വലിയൊരു തീരുമാനമാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്ക് സർജറി ഭയങ്കര പേടിയുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഈ തീരുമാനം എന്തായാലും എന്നാലും ഒരു ദിവസം വേണം എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ തീരുമാനത്തിലേക്ക് നടക്കുന്നത്. അപ്പോൾ ഇതാ വീട്ടിൽ നിന്ന് ഇതാ എല്ലാം കഴിഞ്ഞ് ഇറങ്ങി പെട്ടിയെല്ലാം പാക്ക് ചെയ്തു ഇറങ്ങുകയാണ്, ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഭയങ്കര
ഈ വീഡിയോ jasi സർജറിക്ക് മുമ്പ് പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. നമുക്കറിയാം, പുരുഷൻ്റെ ബീജത്തിലെ ക്രോമസോമുകളാണ് അത് പുരുഷനാവണോ അത് സ്ത്രീ ആവണോ എന്ന് തീരുമാനിക്കുന്നത് തന്നെ. ഒരു മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നുണ്ട് അല്ലേ? അപ്പം ഒരു കാരണവശാലും ഒരു സർജറി കൊണ്ടിട്ട് ഒരു പുരുഷന് ആണാവാനോ പെണ്ണാവാനോ രൂപമാറ്റം കൊണ്ട് സാധിക്കത്തില്ല. ഈ രൂപമാറ്റം കൊണ്ട് സാധിച്ചാൽ തന്നെ ജന്മം കൊണ്ട് ഒന്നും ആവുന്നില്ല. ജന്മം കൊണ്ട് ആണും ആവുന്നില്ല, പെണ്ണും ആവുന്നില്ല. എങ്ങനെയാണോ ജനിക്കുന്നത്, ആണായിട്ടാണോ ജനിക്കുന്നത് ആണ് തന്നെ ആയിരിക്കും, പെണ്ണായിട്ടാണോ ജനിക്കുന്നത് പെണ്ണ് തന്നെ ആയിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ. ഇനി ഈ സർജറിക്ക് ശേഷം jasi പറഞ്ഞ കാര്യങ്ങളും കൂടെ ഒന്ന് കണ്ടുനോക്കാം.
എൻ്റെ സർജറി കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. jasi ഒരിക്കലും സർജറി ചെയ്യില്ല, jasi സ്ത്രീവേഷം കെട്ടി നടക്കേ ചെയ്യുള്ളൂ എന്നൊക്കെ. ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത് കൂടാണ്ട് തന്നെ എന്നെ ഒരുപാട് സ്നേഹിച്ച വെൽവിഷേഴ്സ് ഉണ്ട്, എന്നെ സഹായിച്ച ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. ഞാനും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സർജറി പേടിയാണെന്ന്. പക്ഷേ ഈ കളിയാക്കുന്നവരെയും കുറ്റപ്പെടുത്തുന്നവരെയും എല്ലാവരും നാക്കിൻ്റെ വാളിനേക്കാൾ മൂർച്ച ഒരിക്കലും ഡോക്ടർ എൻ്റെ മേത്ത് വെച്ച കത്തിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇതിന് വലിയൊരു തെളിവ് എനിക്ക് നിങ്ങളോട് ഇനി പറയാനില്ല. ഞാനൊരു സ്ത്രീയാണ് എന്ന് ഇനി പ്രൂവ് ചെയ്യാൻ എൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല. കാരണം ഞാനൊരു സ്ത്രീയായി മാറിക്കഴിഞ്ഞു. അത്രമേൽ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഞാനൊരു സ്ത്രീ ആവണമെന്ന്. കാരണം ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ഞാനൊരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഞാനൊരു സ്ത്രീ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് എൻ്റെ മനസാക്ഷിക്ക് തോന്നുന്ന രീതിയിലുള്ള സർജറികൾ ഞാൻ ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ നല്ലവരായ മനുഷ്യന്മാരോടും എനിക്ക് സ്നേഹവും കടപ്പാടുകളുമുണ്ട്. എന്നെ കുറ്റപ്പെടുത്തിയവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളായിരുന്നു എൻ്റെ ഊർജം. എനിക്ക് എൻ്റെ സ്വത്വം തിരിച്ചറിഞ്ഞ് അതിലേക്ക് മടങ്ങാനുള്ളൊരു ഊർജം നിങ്ങളായിരുന്നു. എന്തായാലും സർജറി കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആഫ്റ്റർ എൻ്റെ സർജറിയുടെ മുറിവുകളെല്ലാം മാറി.
അങ്ങനെ സർജറി കഴിഞ്ഞ് കിടക്കുന്ന ജാസിയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കാരണം jasi പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, jasi surgery ചെയ്യാൻ കാരണം തന്നെ സോഷ്യൽ മീഡിയയിലുള്ള കമൻറ്റുകൾ ഇടുന്ന ആൾക്കാരെ ഒറ്റൊരു കാരണത്താലാണ് ഈ ഒരു സർജറി തന്നെ ചെയ്യുന്നതാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെ തൃപ്തിപ്പെടുത്താനാണോ നമ്മൾ ജീവിക്കേണ്ടത്? എന്തിനാണ് ഇങ്ങനെ വിഡ്ഢിവേഷം കിട്ടുന്നതെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. കാരണം ഈ ജാസിയുടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇവർ കുറേ വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഞാൻ ഗർഭിണിയാണ്, പ്രഗ്നൻ്റ് ആണ് എന്നൊക്കെ കാണിച്ചുകൊണ്ടുള്ള കുറേ വീഡിയോസൊക്കെ ഞാനും കണ്ടായിരുന്നു. അപ്പം ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 9 മാസം വയറ്റിൽ ചുമന്ന് ചുമന്ന് പ്രസവിക്കുന്ന ഒരു മാതാവിൻ്റെ ഒരു വേദന അത് അറിയണമെങ്കിൽ അതൊരു സ്ത്രീക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ അല്ലേ? അപ്പോൾ ഇതുപോലെ ഒരു ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് വയറ്റിൽ ഈ പറഞ്ഞിട്ടുള്ള തലങ്ങണി അതൊക്കെ വെച്ച് കെട്ടി ആക്ഷേപിക്കുന്നവർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഒരു പ്രസവിക്കുന്ന ഒരു സ്ത്രീയെ, ഒരു സ്ത്രീയുടെ വേദനയും ആ സ്ത്രീ അനുഭവിക്കുന്ന ആ സമയത്തെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാവണമെങ്കിൽ നമ്മളൊരു സ്ത്രീയായിട്ട് തന്നെ ജനിച്ചേ പറ്റൂ. അല്ലാതെ ഞാനൊരു സ്ത്രീ ഇപ്പം ഈ Jasi surgery ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് Jasi surgery ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവർ പറയുന്നില്ല ഏത് സർജറിയാണ്, ഡൗൺ സർജറി ആണോ അതല്ലെങ്കിൽ ബ്രസ്റ്റ് സർജറി ആണോ ചെയ്തതെന്നൊന്നും അവർ പറയുന്നില്ല. പക്ഷേ ഇവർ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക്, ഇവരെ വീഡിയോ കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗൺ സർജറിയാണ് ചെയ്തതെന്നാണ് നമുക്ക് തോന്നിപ്പോകുന്നത്. അപ്പം ഇത് വീഡിയോയിലൊന്നും അവർ ക്ലിയർ ആയിട്ട് പറയുന്നില്ല ഞാൻ ഏത് സർജറിയാണ് ചെയ്തതെന്ന്. പക്ഷേ അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗൺ സർജറി ചെയ്തെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു ഡൗൺ സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണം വെച്ചാലും ഒരു 6-7 ദിവസത്തെ ബെഡ് റെസ്റ്റ് ഇല്ലാതെ ഒരിക്കലും അവരെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യത്തില്ല. അതല്ല, അത് അതിഭയങ്കരമായിട്ടുള്ള പെയിനായിട്ടുള്ള ഒരു സർജറി തന്നെയാണ്. ഒരുപാട് ട്രാൻസ് ആളുകളുടെ ഇൻ്റർവ്യൂസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പെയിനായിട്ടുള്ള ഒരു സർജറിയാണ് ഇതിപ്പം. ഈ പെയിനോ കാര്യങ്ങളോ ഒന്നും തന്നെ ജാസിയുടെ ഭാഗത്തുനിന്ന് കാണുന്നില്ല. മാത്രമല്ല യൂറിൻ പാസ് ചെയ്യുന്ന യൂറിൻ ബാഗ് പോലും ഇല്ല. അത് കമൻറ്റുകളിലൂടെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യം കൂടെ തന്നെയാണ്. ശരിയാണ്. ഇപ്പോൾ ഒരു കാരണവശാലും ഒരു ദിവസം കൊണ്ട് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യത്തില്ല. കാരണം ഇൻഫെക്ഷനും കാര്യങ്ങളും ഉണ്ടാവുന്നൊരു കേസ് കെട്ട് കൂടിയാണിത്. അപ്പോൾ ഒരു കാരണവശാലും റൂമിലേക്ക് ഇന്ന് സർജറി കഴിഞ്ഞ് അടുത്ത ദിവസം ഒരു കാരണവശാലും ഷിഫ്റ്റ് ചെയ്യത്തില്ല ഈ ഒരു കേസ് കെട്ടിനകത്ത്. അതിനി മേജറാണെങ്കിലും മൈനറാണെങ്കിലും ഏതൊരു സർജറി ആണെങ്കിൽ തന്നെയും അതങ്ങനാണ്. അപ്പോൾ അതിന് കുറേ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാ ആളുകളും പറയുന്നത് ഇതൊരു ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, ഫൂളാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സ്ക്രിപ്റ്റാണെന്നാണ് പറയുന്നത്. കണ്ടപ്പോൾ എനിക്കും അങ്ങനെയാണ് തോന്നിയത്. പിന്നെ ഇവർ ഈ കാണിക്കുന്നതൊക്കെ ഈ വിഡ്ഢിവേഷം, സ്വയമേ ഞാനൊരു വിഡ്ഢിയാണ് എന്ന് പറഞ്ഞ് വിഡ്ഢിവേഷം കിട്ടുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തിനു വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഇടുന്ന കമൻറ്റുകൾക്ക് വേണ്ടിയിട്ടാണോ ഇവർ ജീവിക്കേണ്ടത്? അവർക്ക് വേണ്ടിയിട്ടല്ല ജീവിക്കേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരിക്കലും നിങ്ങളിനി എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും ഒരു ഈ പറഞ്ഞിട്ടുള്ള സർജറിയും കാര്യങ്ങളും ചെയ്താൽ തന്നെ ഒരു പെണ്ണ് ഒരാണിന് ഒരിക്കലും പെണ്ണാവാൻ സാധിക്കത്തില്ല, പെണ്ണിന് ആണാവാനും സാധിക്കത്തില്ല. അത് പ്രകൃതി നിയമമാണ്. പിന്നെ നിങ്ങളിനി എന്തൊക്കെ ചെയ്താലും, നിങ്ങൾ ഈ എന്തൊക്കെ സർജറി ചെയ്താലും ഒരു ഗർഭപാത്രം എടുത്ത് നിങ്ങളെ വയറ്റിനകത്ത് ഫിക്സ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും സാധിക്കത്തില്ല, ഒരിക്കലും. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. കാരണം സ്ത്രീ എന്നൊരു വാക്കിനൊരു മഹത്വമുണ്ട്. അവരനുഭവിക്കുന്ന വേദനകൾ പീരീഡ്സിൻ്റെ സമയത്തായിക്കോട്ടെ, പ്രസവിക്കുന്ന സമയത്തായിക്കോട്ടെ, അവരനുഭവിക്കുന്ന ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് ത്യാഗങ്ങളുണ്ട്. അപ്പം അതിനെയൊക്കെ ഇല്ല നിസ്സാരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കോമാളിത്തരങ്ങളാക്കി കാണിക്കുന്ന ഇതുപോലുള്ള ആൾക്കാരെ സത്യം പറഞ്ഞാൽ എനിക്കിതുപോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യം കാണത്തില്ല. പക്ഷെ അവർക്ക് ജീവിക്കാം, അവരെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം. പക്ഷേ ഇവർ ഇപ്പം ഈ jasi ആയിക്കോട്ടെ, എനിക്ക് തോന്നുന്നു jasi മാത്രമേ ഉള്ളൂ. ഒരുപാട് ട്രാൻസ് ആളുകൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള കോപ്രായം കെട്ടി ജീവിക്കുന്ന ഒരാൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, അല്ലേ? അപ്പം സ്വന്തം വില ഇതുപോലുള്ള വിഡ്ഢിവേഷങ്ങൾ കെട്ടി കളയാതിരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങളെല്ലാവരെയും അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക.